ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ പാടെ കൈമുഖമൊക്കെ കഴുകി പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ കുളത്തിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമ്മളെ കണ്ടപ്പോൾ ഇതാ അരികത്ത് വന്നിട്ട് ഇങ്ങനെ വാ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ മീനുകൾ. ആരെങ്കിലും കണ്ടാൽ മതി തീറ്റ ഇടാൻ വേണ്ടിയിട്ടാണ് വന്നതാണോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ആരാണെങ്കിലും തീറ്റ ഇട്ട് പോവും. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ മീനിനെ തീറ്റയൊക്കെ ഒന്ന് ഇട്ടിട്ട് അവിടെ കുറച്ച് നേരം നിന്നിട്ടാ. ഇവറ്റകളിനെയൊക്കെ രാവിലെ കണ്ടിട്ട് കുറേ നേരം നിൽക്കുമ്പോൾ ഒരു മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അതേ ഈ പുള്ളി കുറേ കാലമായിട്ട് മുകളിലൊന്നും വരാറേ ഇല്ല കേട്ടോ. ഇത് വൈറ്റ് ഷാർക്കാണ്, വലിപ്പമുണ്ട്, ഒരു 1-2 കിലോനോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലമായി വന്നിട്ട് മുകളിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വേഗം തന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. തീറ്റ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവൻ മുകളിൽ വന്ന് നിന്നപ്പോൾ എന്തായാലും തീറ്റ എടുക്കാനായിട്ട് നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അടുക്കള പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടൻ പോകാനായിട്ട് പണിക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനെ കഴിക്കാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് നമ്മൾ എന്താ ഇഡലിയും ദോശമാവൊക്കെ അരയ്ക്കണ് കുറവാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പുട്ട്, ഇതേപോലെ എന്താ ഉപ്പുമാവ്, ചപ്പാത്തിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഇന്നിപ്പോൾ റവയും ഗോതമ്പിൻ്റെയും ഒന്നും വേണ്ട, കുറേയായി ഇങ്ങനെ കഴിച്ച് കഴിച്ച് മടുത്തെന്ന് പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ സേമിയ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സേമിയ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പാല് വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കാമല്ലോ. എന്നും ഇതേപോലെ രാവിലെ പോണ സമയത്ത് കഴിക്കാൻ നേരമില്ലാണ്ട് പോവുകയാണ് കേട്ടോ. കാരണം കഴിക്കാൻ ഉണ്ടാക്കിയാലും ചിലപ്പോൾ കഴിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞിട്ട് വേഗം ഇറങ്ങും. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഏട്ടൻ പാലൊക്കെ മേടിക്കാൻ പോയിട്ട് സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പുമാവിനുള്ള സേമിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് വെക്കട്ടെ. പിന്നെ ഇതാ പാല് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആൾക്ക് മടിയായിട്ട് അവിടെ തന്നെ ടേബിളിൽ മേലെ തന്നെ വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് വീഡിയോയിൽ നിൽക്കാനായിട്ട് ഭയങ്കര മടിയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ കണ്ട അപ്പോൾ ഫോൺ കണ്ട അപ്പം അങ്ങോട്ട് പോകും, തിരിഞ്ഞു പോകും. ചില സമയത്ത് മാത്രം, അത് അപൂർവ സമയത്ത് മാത്രമേ വീഡിയോ എടുക്കുള്ളൂ എന്ന് ചോദിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അപ്പുറത്തടുപ്പിൽ ചായക്കുള്ള പാലും വെള്ളമൊക്കെ ഒഴിച്ച് ചായക്ക് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ സേമിയാണ് കേട്ടോ ഇടുന്നത്. മറ്റേ നമ്മളെ സാധാരണ ഉപ്പുമാവിനുള്ള സേമിയ ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഗോതമ്പിൻ്റെ സേമിയൊക്കെ ഉണ്ടാക്കും കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു സേമിയാണ്. ഇതിപ്പോൾ ഇങ്ങനെയും ഉപ്പുമാവിന് ഡയറക്റ്റായിട്ട് ഇട്ടിട്ടും വെക്കാം. അല്ലാതെ നമ്മൾ ഈ സേമിയ എടുത്തിട്ട് തിളച്ച വെള്ളത്തിൽ ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ സേമിയ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നമ്മൾ ചോറ് വാർത്ത് വയ്ക്കുന്ന പോലെ വാർത്ത് വയ്ക്കുക. എന്നിട്ട് ഈ കടുകും ഇതെല്ലാം നമ്മൾ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും എടുക്കാം കേട്ടോ. ഇപ്പം അതിനൊന്നും സമയമില്ല. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ, സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. അവസാനം കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ സംഭവം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് തട്ടിപ്പൊത്തി ഇനി ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് ഒരു 2 മിനിറ്റ് സിമ്മിൽ വെക്കുക, പിന്നെ ഒന്ന് അടച്ച് ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ നേരത്തെ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഉപ്പുമാവും എല്ലാം ഉണ്ടാക്കി. പക്ഷേ അതാ ആൾ രാവിലെ മണ്ണ് കോരാനായിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ തറയ്ക്ക് മണ്ണിടാനായിട്ട് മണ്ണ് വന്നിട്ട് കുറച്ച് ദിവസമായി. അത് ഇങ്ങനെ കോരിയൊന്നും കൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ വൈകുന്നേരം വരുമ്പോഴും ഇതുപോലെ രാവിലെയും പപ്പത്ത് കൊട്ട എടുത്തിട്ട് അതിനകത്ത് ഇടുകയാണ് കേട്ടോ. ഞാനും ഇടയ്ക്ക് കൂടാറുണ്ട്. ഏട്ടൻ കോരി തരുമ്പോൾ അത് കൊണ്ട് ഇടും. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ചെയ്യും കേട്ടോ. വൈകുന്നേരങ്ങളിൽ വരുമ്പോഴൊക്കെ പറ്റണ പോലെ കുറച്ച് കുറച്ചായിട്ട് എടുക്കും. ഇതിപ്പോൾ വണ്ടി വരുമ്പോൾ ഏട്ടൻ വണ്ടി കൊണ്ട് വന്നിട്ട് തറ കലക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കോരി കൊട്ടാതിരുന്നതാണ് കേട്ടോ. എന്തായാലും വണ്ടി കൊണ്ട് വരുമ്പോൾ 4 കൊട്ട എടുത്തിട്ടാൽ മതിയല്ലോ വണ്ടി കൊണ്ട് തന്നെ എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസം അങ്ങനെ വെച്ചു. ഇനിയിപ്പോൾ വണ്ടി കൊണ്ടുവരുന്ന പോലെയൊന്നുമില്ല. കുറച്ച് തിരക്കുള്ള സമയമായതുകൊണ്ട് എന്താ അങ്ങനെ നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പുറത്തുള്ളതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ നമ്മുടെ പതുക്കെ ആണെങ്കിലും സാവധാനത്തിലാണെങ്കിലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരാണ്ടിരിക്കുക കേട്ടോ. എന്തായാലും തറ കലക്കാനായിട്ട് വണ്ടി കൊണ്ടുവരണം. അങ്ങനെ 10 വട്ടം മണ്ണ് വാരിയിട്ട് കുളിയും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് ഏട്ടൻ പോയിട്ടുണ്ട്.
കണ്ണ് നോക്കണ്ടേ?
പോയതിന് ശേഷമാണ് ഇപ്പോൾ ഇതാ ഞാൻ മാങ്ങയൊക്കെ പറിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്, അത് പറിക്കുമെന്നും പറഞ്ഞിട്ട് പോയതാണ്.
കണ്ണ് നോക്ക്,
അപ്പോൾ ഞാനൊന്ന് പറിക്കാനായിട്ട് നിന്നാണ്.
കണ്ണ് നോക്ക്. ആ ഒരു പെണ്ണിന്റെ കണ്ണ് എഴുതിയതാണ്. ആ പെണ്ണ് കണ്ണ് വരണം മീനിന്റെ കണ്ണ് പോലെയാണ് നീളത്തിൽ. അത് നോക്കി എഴുതിയിട്ട് വലിയ കാര്യമില്ല. അത് പറഞ്ഞിട്ട് എഴുതിയ നോക്ക്, എൻ്റെ കണ്ണ് ഉണ്ടക്കണ്ണല്ലേ.
കണ്ടോ?
ഉണ്ട് ആ കണ്ടു.
ഒരു തൊട്ടോ.
എന്താ ചെയ്യും? 300 250 വരുന്നത്.
ആ പറഞ്ഞു.
ആര്
ഓ നോക്ക്.
പഴുത്തതാ?
പിന്നെ കൺമണി പൂവേ കണ്ണാടി പൂവേ.
കേട് വന്ന്
ഒരു കേടുമില്ല.
അറ്റത്തതാ.
എന്നാ അത് കേടല്ല.
അപ്പോൾ മാങ്ങ പഴുത്തത് കിട്ടിയപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് നല്ല മധുരമുള്ള മാങ്ങയാണ്. നമുക്ക് ഇങ്ങനെ എന്താണ് അവിടെ നിന്ന് തന്നെ ഇങ്ങനെ പഴുത്തിട്ട് തന്നെ ചില സമയത്ത് കിട്ടിട്ട. അപ്പം അങ്ങനെ പറിച്ച് കഴിക്കും. അപ്പം ഞാനും ചാരുവും കൂടെ മാങ്ങപ്പഴമൊക്കെ കഴിച്ചിട്ടാ. അപ്പം ചിട്ടിക്കുട്ടി ഇവിടെ ഇല്ല കേട്ടാ. വിരുന്ന് പോകാത്തത് കൊണ്ട് തന്നെ ചിട്ടിക്കുട്ടിക്ക് ഇരുന്നിരുന്ന് ക്ഷമ നശിച്ച് കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അവിടെ. അപ്പോൾ അതിന് പോയപ്പോൾ ചിട്ടിക്കുട്ടി പിന്നെ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ചേച്ചിമാരനെ കണ്ടപ്പോൾ പിന്നെ അവിടെ തന്നെ ഇരുന്നു, വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ 2 ദിവസമായിട്ട് ആ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ അവൾ എന്തായാലും അമ്മ വിരുന്ന് പോകൽ നടക്കും തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആളവിടെ ഇരുന്നിട്ടുണ്ട്. ഇപ്പം ചാരുമോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാങ്ങപ്പഴമൊക്കെ കഴിച്ച് പിന്നെ അതാ അടുപ്പിൽ തീയൊക്കെ പൂട്ടി ചോറിനുള്ള വെള്ളം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ വെക്കണം. ഉച്ചയ്ക്കിലേക്കും വൈകുന്നേരത്തേക്കുള്ളത് ചേർത്ത് വെക്കും കേട്ടോ. പിന്നെ കുറേ പുറത്തും പണിയുണ്ട്. അപ്പോൾ ഇന്നാണ് കേട്ടോ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഞാൻ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ മറന്നു പോകും. അല്ലെങ്കിൽ വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റാണ്ട് അങ്ങനെ ഇരുന്നതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് രാവിലെ തന്നെ തുടങ്ങിയതാണ് വീഡിയോ ഒന്ന് എടുത്തിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിട്ടിരുന്നു കേട്ടോ വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തീ പിടിപ്പിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചതിൻ്റെയും എന്താണ് ഉണ്ടാക്കിയതിൻ്റെയൊക്കെ ചായ കുടിച്ചതിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് നിന്നു.
അപ്പോൾ ഈ തെങ്ങിൻ ചോട്ടിൽ നിന്നിട്ട് എന്താ പാത്രം കഴുകുന്നൊരു റിസ്ക്കുള്ള പണി തന്നെയാണ് കേട്ടോ. പേടിയുണ്ട്. തെങ്ങിൻ്റെ മേലെ തേങ്ങ ഒന്ന് രണ്ടെണ്ണമൊക്കെ പഴുത്ത് നിൽക്കും കേട്ടോ. പക്ഷേ എന്തോ ദൈവാധീനം കൊണ്ട് എപ്പോഴും ഞാൻ നോക്കാറുണ്ട്. ഞാൻ പാത്രം കഴുകണ തൊട്ട് മുമ്പ് തേങ്ങ വീഴും, അല്ലെങ്കിൽ ഞാൻ പാത്രം കഴുകി അവിടെ നിന്ന് ഒരു 2 സ്റ്റെപ്പ് ഇങ്ങോട്ട് പുറകോട്ട് വന്നതിന് ശേഷം തേങ്ങ വീഴും. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ ഒരു സെക്കൻഡ് തെറ്റിയതാണെങ്കിൽ എൻ്റെ മുതുകത്ത് വീണിട്ടുണ്ടാവുമല്ലോ എന്ന്. അതുപോലെയൊക്കെ ആയിരിക്കും കേട്ടോ വീഴുന്നത്. പക്ഷേ ഇതുവരെ എന്തോ ദൈവം നമ്മളെ തുണച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും പറയും ഏട്ടനോട്, ഈ തെങ്ങ് എന്നെ ചതിച്ചിട്ടില്ല ഇതുവരെ. കല്യാണം കഴിഞ്ഞ് വന്ന ആ ഒരു ടൈമിൽ ഒരു 3-4 ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തേങ്ങയല്ല, പട്ടത്തണ്ട് വീണിട്ടുണ്ടായിരുന്നു. അത് കാര്യമായിട്ട് മേലൊന്നും തട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അതിന് ശേഷം ഈ തെങ്ങ് എന്നെ ചതിച്ചിട്ടില്ല. തേങ്ങ വീഴും, പക്ഷേ ഞാനവിടെ നിന്ന് പോയതിന് ശേഷം വീഴുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് മുമ്പ് വീഴും. അങ്ങനെ അല്ല കലേ, ഇതൊന്നും ഇപ്പം ഇവിടെ പറയേണ്ട കാര്യം എന്താണ്, അതിൻ്റെ കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ചുമ്മാ ഒരു രസം ട്ടാ, എന്തെങ്കിലുമൊക്കെ എന്താ നമ്മുടെ വ്ളോഗിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ, അതങ്ങനെ ശീലമായി നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ എന്താ പഴയ ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ എന്താ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. വൃത്തിയാക്കാൻ പറഞ്ഞാൽ കുറേ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ പുല്ല് പറിക്കാൻ തുടങ്ങിയിട്ട്. എന്നാലും വരുന്നുണ്ട്. ഇപ്പോൾ വേനൽ മഴയൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെ പുല്ല് പൊന്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് ഇങ്ങനെ വെറുതെ നിന്നപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ആ കാണുന്ന ഭാഗത്തുള്ളത് കയ്യെത്തുമ്പോൾ അങ്ങനെ പറിച്ചു വിടുക കേട്ടോ. അല്ലാണ്ട് ഇതിന് മെനക്കെട്ടിട്ട് പുല്ല് പറിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല.
നിങ്ങൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അത് പൊടിഞ്ഞു വീഴും.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പുല്ല് കണ്ടപ്പോൾ ചെടിയും തുപ്പൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് പിന്നെ അവിടെ ഒരു തക്കാളി തൈ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് പുഴക്കി ഒന്ന് മാറ്റി വെച്ചു, വരികയാണെങ്കിൽ വരട്ടെ. കാരണം ഞാൻ ചപ്പല തീ കത്തിക്കണ അവിടെയാണ് തക്കാളി മുളച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചു. അങ്ങനെ പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ടതിന് ശേഷം ചോറ് വേവാനുള്ള സമയമുണ്ടല്ലോ. പിന്നെ ഞാനതാ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനായിട്ട് നിന്നു. വീടൊക്കെ ഒന്ന് നന്നായിട്ട് അടിച്ച് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു ചാരു. പിന്നെ ഞാൻ തുടയ്ക്കൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എപ്പോഴും വീടൊക്കെ നല്ല നീറ്റായിട്ട് വെക്കും. നീറ്റായി വെക്കുക പറഞ്ഞാൽ തുടയ്ക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ അടുക്കി പെറുക്കി വെക്കൽ ആൾക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എപ്പോഴും അവൻ്റെ റൂമാണെങ്കിലും അല്ലെങ്കിൽ വേറെ എവിടെയാണെങ്കിലും നന്നായിട്ട് വൃത്തിയാക്കി വെക്കും. ചിട്ടിക്കുട്ടി അങ്ങനെയല്ല, ആ ചിട്ടി ഇങ്ങനെ അച്ഛനെ പോലെയാണ്, ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിച്ചു വാരിയിട്ട് ഇട്ടിട്ടാണ് ഉള്ള ഒരു ഇതാണ്. ഇവളാണെങ്കിൽ എന്നെ പോലെ എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ട് അല്ലെങ്കിൽ നീറ്റായിട്ടിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ നമ്മൾ എത്ര ഇതാക്കി വെച്ചാലും പിള്ളേരുള്ളവിടെയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ ഓരോരുത്തരും ഇത്തിരി ഇങ്ങനെ വലുതായി അവർക്കൊരു ഇതൊക്കെ വരുമ്പോൾ പിന്നെ അവർ ഓട്ടോമാറ്റിക്കലായിട്ട് ഒന്നുകൂടെ വൃത്തിയായിട്ടും ഇതൊക്കെ ആയിട്ട് വെക്കാനായിട്ട് തുടങ്ങും.
അപ്പോൾ അതുപോലെ ചാരുമോൾ അങ്ങനെ എപ്പോഴും അടുക്കി പെറുക്കി ഇരിക്കാനാണ് കേട്ടോ പതിവ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ചോറൊക്കെ ആയിട്ടാണ് അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അതാ മീൻ കറിയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണ് ഏട്ടൻ മീൻ പുറത്തുനിന്ന് ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വാങ്ങിച്ചിട്ട് വരികയാണ്. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ പീസ് മീനുണ്ടല്ലോ, ചൂര അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമുള്ള മീനൊക്കെ വാങ്ങിച്ചിട്ട് വരും. ഇപ്പം മീൻ പിടുത്തത്തിനൊന്നും പോകണില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ആൾ മീൻ പിടിക്കാനായിട്ടൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ മീൻ ഇങ്ങനെ വെളിയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കഷ്ണം മീൻ. അപ്പോൾ അതിൻ്റെ തലയും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കറി വെക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞാനിതാ അടുപ്പത്ത് കറി ഉണ്ടാക്കാൻ പോവാണ്. കുറേ ദിവസമായി നമ്മുടെ ഈ ഒരു അടുപ്പത്ത് മീൻ കറിയും ഇതൊക്കെ വെച്ചിട്ട് കണ്ടിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ഈ അടുപ്പ് കത്തിക്കണില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ടാണ് ഞാനിവിടെ തീ കത്തിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് വീഡിയോ എടുക്കണമല്ലോ, അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ തന്നെ തീ കത്തിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അന്നാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസം തന്നെ ഇവിടെ ഇനിയിപ്പോൾ കത്തിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നല്ല മഴ അടച്ച് മഴ പെയ്യാൻ തുടങ്ങിയാൽ ഇവിടെ ചോറും കറിയും വെക്കലൊന്നും നടക്കില്ല, പിന്നെ അകത്തന്നെ ആയിരിക്കും. അപ്പോൾ ഉള്ള സമയത്തൊക്കെ നമ്മുടെ ഈ ഒരു അടുപ്പ് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഒരു അടുപ്പത്താണ് കേട്ടോ ഞാനിന്ന് ഫുഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ മീൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കി. ഇന്നിപ്പോൾ മുളക് കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. പുളിവെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതെന്ത് മീനാണെന്ന് എനിക്കറിയില്ല. ഇത് വാള, ഇത് മറ്റേ ഇതല്ല കേട്ടോ, ചൂരമീനല്ല. ചൂരമീൻ കണ്ടാൽ അറിയാം. ഇതിപ്പോൾ എന്ത് മീനാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു തലയും ഒരു വാലിൻ്റെ കഷ്ണവും ഒരു ചെറിയൊരു ഇടക്കഷ്ണവും അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു മീനിൻ്റെ മണം അത്രയേ ഉള്ളൂ. ഏട്ടന് മീൻ കറി വേണം. അപ്പോൾ ഒരു മീനിൻ്റെ മണത്തിന് വേണ്ടിയിട്ട് ആ തലയൊക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പീസ് മീനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ, ഇതുപോലെ കഷ്ണം മീനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഇങ്ങനെ മുളക് കറി വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇന്നിപ്പോൾ ഞാൻ നല്ലോണം എരിവും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പുള്ളിക്കാരന് നല്ല ഇഷ്ടമായി. മീൻ കറിക്കൊക്കെ നല്ല ചൊടുക്കനെ വേണമല്ലോ, നല്ല എരിവ് വേണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ചോറുണ്ണാനായിട്ടൊരു ഇതുള്ളൂ. അപ്പോൾ ഞാനിതാ പുളിവെള്ളമൊക്കെ തിളച്ച് വന്ന് മീൻ കഷ്ണമൊക്കെ പെറുക്കിയിട്ടു. അങ്ങനെ മീൻ കറി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മീൻ കഷ്ണമൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു തല രണ്ടായി പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മീനിൻ്റെ കഷ്ണവും ഒരു രണ്ട് തുണ്ട് മീൻ കഷ്ണവും ഉള്ളു. അങ്ങനെ നമ്മുടെ മീൻ കറി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് എന്താണ് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ സെറ്റാവും കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ വലിച്ചിട്ട് വന്നു, അതും കൂടെ ഒന്ന് മേലൊന്ന് വെക്കുക. എന്നിട്ട് നമുക്ക് മീൻ കറി ഇറക്കി വെക്കാം കേട്ടോ. പാകമായിട്ടുണ്ട്.
അങ്ങനെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നോക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിറകുകളൊക്കെ ഇങ്ങനെ അടുക്കി വെക്കാനുള്ളൊരു തത്രപ്പാടിലാണ്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു എന്താ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ചെയ്യണുള്ളൂ കേട്ടോ. ഇവിടെ ഓൾറെഡി നമ്മൾ കുറച്ച് ചുള്ളി വിറകൊക്കെ എന്താണ് അതിൻ്റെ ഒരു ചപ്പലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുടഞ്ഞ് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനൊന്ന് വെട്ടി അങ്ങോട്ട് പെറുക്കി എന്താ നമുക്ക് മഴക്കാലത്ത് തീ പിടിപ്പിക്കാനായിട്ട് ചെറിയ ചെറിയ ചുള്ളി വിറക് വേണമല്ലോ. അപ്പോൾ അതിന് വെട്ടി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കൊണ്ട് നമുക്ക് വിറക് ചാളയിൽ വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതൊന്ന് വെട്ടി ഒതുക്കി ഇങ്ങനെ കെട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കെട്ടായിട്ട് നമുക്ക് മഴക്കാലത്ത് തീ കത്തിക്കാനായിട്ട് എടുക്കാം. മഴ വരുമ്പോഴേക്കും ഇതൊക്കെ ഈ ഒരു പണിയൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്കിത്തിരി മടിയായതുകൊണ്ട് കുറച്ച് കുറച്ചേ ചെയ്യുള്ളൂ. വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് എല്ലാ പരിപാടികളും നോക്കിയേനെ. അപ്പോൾ മഴ തുടങ്ങിയതിന് ശേഷം ദാ ഈ ഭാഗത്ത് പുല്ലും ചപ്പലും ഒക്കെ പൊന്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വിറകുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്കവിടെ മഞ്ഞളൊക്കെ ഒന്ന് പാത്തി മാടി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് കുറച്ചേ കെട്ടണുള്ളൂ കേട്ടോ. ഇതപ്പോൾ ഒരു കെട്ടാണ്. ഇതിൻ്റെ കുറച്ച് തലഭാഗം വെട്ടിയതാണ് ഈ ഒരു കെട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഞാൻ കെട്ടി വെക്കുക. കുറച്ച് വണ്ണമുള്ളതൊരു കെട്ട്, വണ്ണം കുറഞ്ഞ ചുള്ളിക്കമ്പുകൾ വേറൊരു കെട്ട്. ഇങ്ങനെ ആക്കിയിട്ട് ഞാനിതുപോലെ വിറക് ചാളയിൽ കൊണ്ടുവയ്ക്കും. ഇതേപോലെ അവിടെ കിടക്കുന്ന എല്ലാ വിറകും ഇതുപോലെ കെട്ട് കെട്ടായിട്ട് നമുക്ക് ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈസിയാണല്ലോ നമുക്കിവിടെ നിന്ന് തീ കത്തിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് വിറകൊക്കെ ഉള്ളത് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചുള്ളലൊക്കെ കൊണ്ടുവന്ന് നേരാവണ്ണം ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ വിറക് കുറച്ച് കുറച്ച് ശേഖരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിലാണ് ഇപ്പോൾ. അങ്ങനെ അതും കഴിഞ്ഞ് തുണി അലക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ചിട്ട് വരാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏട്ടൻ വിളിച്ചത്. എന്തായാലും ഭക്ഷണമൊക്കെ റെഡിയായ വേഗം ഒന്ന് എടുത്ത് വെച്ചോ, ഞാനിപ്പോൾ വരും, എനിക്ക് വേഗം ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്നും പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ ഞാൻ പിന്നെ കുളിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. വേഗം തന്നെ മീനൊക്കെ വറുക്കാനുണ്ട്. അപ്പോൾ മീൻ വറുക്കാനായിട്ട് നിന്നു. മീൻ വറുക്കണ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ ഞാൻ ഒരു 2-3 പപ്പടവും കൂടെ പൊള്ളിച്ചെടുക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പപ്പടവും അതിൽ തന്നെ വറുത്തു കേട്ടോ. അപ്പോൾ മീൻ വറുത്തതും പപ്പടവും മീൻ കറിയും ഉണ്ടല്ലോ. അപ്പോൾ പപ്പടം ഇപ്പോൾ ഏട്ടനെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറയും ഒരുപാട് പപ്പടമൊന്നും കഴിക്കണ്ടെന്ന്, കുട്ടികളുടെ പോലെയാണ് പപ്പടം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ആൾക്ക് തന്നെ 2-3 പപ്പടം വേണം. അങ്ങനെ പിന്നെ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഓടിപ്പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏട്ടൻ വന്നു കേട്ടോ. പിന്നെ ഏട്ടന് ചോറൊക്കെ കൊടുത്ത് അങ്ങനെ അതാ ഏട്ടൻ ടിവിൻ്റെ മുമ്പിലിരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ ന്യൂസ് കണ്ടപ്പോൾ ഇങ്ങനെ ടിവിൻ്റെ മുമ്പിൽ പോയി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ടിവിയിലെ ന്യൂസ് കാണുമ്പോൾ തന്നെ പേടിയാവണ്. നമ്മളുടെ യുദ്ധമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അപ്പോൾ എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ദൗത്യം വിജയകരമാവാൻ നമ്മുടെ ഇന്ത്യ ആർമിയും എയർഫോഴ്സും നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ അവർക്ക് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിച്ച് പഴയതുപോലെ സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ നാട്ടിൻപുറത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു നാടൻ വിശേഷങ്ങളായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.